മനുഷ്യ സ്നേഹത്തിന്റെ കലവറയാണ് നാടകശാലയെന്ന് ആർട്ടിസ്റ്റ് സുജാതൻ അഭിപ്രായപ്പെട്ടു മൺമറഞ്ഞുപോയ അതുല്യ രംഗഭാഷാ രചയിതാവ് തന്റെ പിതാവ് ആർട്ടിസ്റ്റ് കേശവന്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ ജന്മനാടായ കോട്ടയത്ത് പോലും ഇങ്ങനെയൊരു അനുസ്മരണം നടന്നിട്ടില്ലെന്നും അദ്ദേഹം കരുനാഗപ്പള്ളിയിൽ പറഞ്ഞു അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് കലാകാരന്മാർക്ക് നൽകുന്ന പ്രതിമാസ ഭക്ഷ്യക്കിറ്റ് വിതരണത്തിൻ്റെ നന്മയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു അന്യതെ സ്നേഹിക്കാനും അന്യയുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ എല്ലാം നമ്മളോടൊപ്പം തന്നെ നമ്മുടെ സൗഭാഗ്യത്തിൽ അവരെ കൂടി പങ്കാളികളാക്കുക എന്നൊക്കെ പറയുന്നതിന് ഒരു വലിയ മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ് അതൊക്കെ ഇവിടെ ഈ നാടകശാലയെ കൂടി സാറ് സാർത്ഥകമാക്കുകയാണ് ഞാൻ ഒത്തിരിയൊന്നും പറയുന്നില്ല ഇന്നിവിടെ വന്നുചേരാൻ ഒരു സന്തോഷം കൂടി ഞാൻ അറിയിക്കുകയാണ് എൻ്റെ എത്തനെ സ്മരിക്കാൻ നമ്മുടെ രാജേന്ദ്രൻ സാർ ഉൾപ്പെടെ ഉള്ള ആൾക്കാരുടെ വലിയ കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് നടന്ന ഈ ചിത്രരചന മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും പരാജയപ്പെട്ടെന്നോ വിജയിച്ചെന്നോ ഉള്ള വേർതിരിവ് കാരണം ആരും പരാജയപ്പെടുന്നു ഈ ജീവിതത്തിലൊക്കെ പരാജയം എന്ന് പറയുന്നതിനെ നമ്മൾ മാറ്റി നിർത്തേണ്ടതാണ് കാരണം ആരും ആരെയും പരാജയപ്പെടുത്തുന്നില്ല അങ്ങനെയൊരു മത്സര ബുദ്ധിയല്ല വേണ്ട പക്ഷേ നമുക്കെ മികച്ചതിനെയൊക്കെ കണ്ടെത്തുന്നു എന്ന് മാത്രം അർത്ഥമാക്കിയാൽ മതി ഡി മുരളീധരന്റെ നേതൃത്വത്തിൽ നടന്ന കവിയരങ്ങ് ചവറ ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു അഞ്ചുതങ്ങ് സൈജു ഇലങ്കത്തെയും കെ ജെ മേനുവിനെയും സമ്മേളനം ആദരിച്ചു ഗോപിനാഥ് മഠത്തിൽ അധ്യക്ഷനായിരുന്നു കെ പി നമ്പ്യാതിരി ആർട്ടിസ്റ്റ് രാജേന്ദ്രൻ അബ്ബാമോഹൻ നന്ദകുമാർ ഡോക്ടർ നിമ പത്മാകരൻ രത്നമ്മ ബ്രാഹ്മുഹൂർത്തം ഷാനവാസ് കമ്പിക്കീരിൽ സിന്ധു സുരേന്ദ്രൻ ഓമനക്കുട്ടൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി സ്വാഗതവും കെ ആർ നിതിൻ ഭാവന നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി